Hi, good evening. അപ്പോൾ എല്ലാവരും ന്യൂ ഇയറിനെ വരവേൽക്കാനായിട്ട് വെയിറ്റിങ്ങിലായിരിക്കും, തിരക്ക് കൊണ്ട് ഓട്ടങ്ങളായിരിക്കും. ഈ ലൈവിലൊന്നും ഈ സമയത്ത് ആരും ഉണ്ടാവില്ല. ഇപ്പം ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ചാനലിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു എന്നുള്ളത് ലൈവിലേക്ക് വന്ന് പറയുന്നുള്ളത്. പക്ഷെ എനിക്കും കുറച്ച് തിരക്കായത് കൊണ്ട് ഒന്നും നടന്നില്ല. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ഗ്യാപ്പുകളിലാണ് നമുക്കതിന് കിട്ടുന്ന സമയം. ഇപ്പം നമ്മളിവിടെ ജിമ്മിൻ്റെ ടൈമാണ്. അപ്പം അതിൻ്റെ ചെറിയ ഗ്യാപ്പിൽ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഇപ്പോൾ ഈ live ഇട്ടത്. ഇപ്പം ഞാൻ 2018 നമ്മുടെ DREAM MEDIA Entertainment എന്നുള്ള ഒരു ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ അത് അന്നത്തെ അറിയാമല്ലോ എൻ്റെ വർക്ക് അന്ന് എന്തായിരുന്നു. അന്ന് നമ്മൾ ചാരിറ്റി പ്രവർത്തക രംഗത്തായിരുന്നു. അന്ന് ഒരുപാട് ഫ്രണ്ട്സൊക്കെ സപ്പോർട്ട് ചെയ്താണ് നമ്മൾ അവർ സോഷ്യൽ മീഡിയയുമായി മുന്നോട്ട് പോകാൻ തുടങ്ങിയത്. അങ്ങനെ അന്ന് ചില വീഡിയോസൊക്കെ നമുക്ക് സേവ് ചെയ്തിടാനായിട്ട്, അല്ലെങ്കിൽ ഫോണിൽ സ്പേസ് കുറവ് മൂലം ഒന്ന് സേവ് ചെയ്ത് ഇടാനായിട്ട് തുടങ്ങിയ ഒരു ചാനലാണിത്. 5-6 വർഷം മുന്നേ ആണത്. അപ്പം അങ്ങനെ പെട്ടെന്ന് നമുക്കൊരു മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ ഈ ചാനൽ വീഡിയോസ് ഇടാനോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാനോ എന്നുള്ള സാഹചര്യമോ സന്ദർഭമോ ടൈമോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കതന്നൊന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പം ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മളൊരു YouTube ചാനൽ തുടങ്ങി അതൊരു മോണിറ്റൈസേഷനാക്കി എടുത്ത് YouTube മെമ്പർഷിപ്പിന് വേണ്ടി ശ്രമിക്കുന്നവർ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക്, നമ്മൾ ഏതൊരു ജോലി ചെയ്യാനായിട്ട് ശ്രമിച്ചാലും നമ്മളതിനെ ഫിനിഷ് ചെയ്യാനായിട്ട് ഇറങ്ങുക. നമ്മൾ ഒന്നും തുടങ്ങി വെച്ചിട്ട് മടുത്തു പോകാതെ ഫിനിഷ് ചെയ്യാൻ ഇറങ്ങുക, ഫിനിഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലും തുടങ്ങി ഇത് പറ്റില്ല, ഇത് നമുക്ക് പറ്റിയ പണിയല്ല എന്ന് കരുതി നമ്മൾ പിന്തിരിഞ്ഞ് പോവാതെ ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കുക. വളരെ ബോറായിരിക്കും, അല്ലെങ്കിൽ വളരെ റിസ്ക് ആയിരിക്കും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം വളരെ ബോറ് പിടിച്ചൊരു സംഭവമായിരിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ ആഗ്രഹം പോലെ നമ്മളത് ഫിനിഷ് ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആ ഒരൊറ്റ കാര്യം മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം അപ്പം ഞാനത് ചെയ്ത ഇതേ ഒരു ഫോർമുല തന്നെയാണ് ചെയ്തത്. അപ്പം നമുക്ക് നമ്മുടെ സാഹചര്യം കൊണ്ട് ചിലപ്പം അതിന് വീഡിയോ ഇടാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇത്രയും 6 വർഷം ലേറ്റായി. ഓരോരുത്തർ തുടങ്ങി ഒരു മാസം കൊണ്ടൊക്കെ നമുക്ക് വീഡിയോകൾ കാണുന്നുണ്ടല്ലോ, ഒരു മാസം കൊണ്ട് മോണിറ്റൈസേഷൻ ഉണ്ടായി, നാലാമത്തെ മാസം ശമ്പളം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുന്നു. അപ്പം അത് നമ്മൾ ഏതൊരു ജോലി ചെയ്താലും നമ്മൾ വിട്ടു പോകാതെ നമ്മൾ ഫിനിഷ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. ഇപ്പം ഈ ഒരു കഴിഞ്ഞ 2-3 മാസം കൊണ്ട് ഞാൻ ചെയ്തതും അത് തന്നെയാണ്. എങ്ങനെയെങ്കിലും നമുക്കത് മെമ്പർഷിപ്പ് കിട്ടണം എന്നുള്ളൊരു നിലയിൽ വീഡിയോസ് ഇട്ടു. അപ്പോൾ നമ്മൾ എങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നു അല്ലെങ്കിൽ എന്ത് വീഡിയോ ഇടുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നുള്ളത്. പക്ഷേ നമുക്ക് അതിന് ബെറ്ററായ വീഡിയോ കിട്ടിയാലേ ഇടൂ എന്ന് പറഞ്ഞ് കാത്തിരുന്നാലും അതൊരു ഫോൾട്ടാണ്. അപ്പം നമുക്ക് ഇത് എങ്ങനെയെങ്കിലും മെമ്പർഷിപ്പിൽ എത്തിപ്പെടാൻ വേണ്ടി നമുക്ക് കിട്ടുന്ന ജെനുവിനായിട്ടുള്ള വീഡിയോകൾ നമുക്ക് ചെയ്തിടാൻ പറ്റും. അതായത് നമുക്ക് ഡെയിലി ബ്ലോഗ് ചെയ്യാം. നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത ജോലി ഏതാണോ ആ ജോലി ഫീൽഡിൽ നിന്നുള്ള സാധനങ്ങൾ നമുക്ക് ചെയ്തിടാം. അങ്ങനെയുള്ള കുറച്ച് വീഡിയോസ് നമ്മൾ നിരന്തരമായിട്ട് ചെയ്തിട്ടുകൊണ്ടിരിക്കുക. അത് ചെറിയ ചെറിയ ലെങ്ത് കുറഞ്ഞ വീഡിയോസ് ആയിരിക്കും നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സംഭവം. ഇപ്പം നമുക്കറിയാലോ, ഇതിനകത്ത് 500 സബ്സ്ക്രൈബ് മതി. ഇപ്പം 500 എന്നുള്ളത് വീണ്ടും 1000 ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് നോക്കിയിടുക. സബ്സ്ക്രൈബ് ഇപ്പം നമ്മൾ നോക്കുമ്പോൾ സബ്സ്ക്രൈബോ അല്ലെങ്കിൽ കമൻറ്റോ ലൈക്കോ റീച്ചോ ഇതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക, വീഡിയോ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുക. നമ്മൾ വീഡിയോ ഇടുന്നതിനനുസരിച്ച് YouTube ഇൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഒരു സപ്പോർട്ടുണ്ട്. ഇപ്പം നമ്മൾ ഷെയർ ചെയ്യാൻ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുത്ത് ഒരാളെ നിർബന്ധിച്ച് സബ്സ്ക്രൈബ് ചെയ്യിക്കേണ്ട ഒരാവശ്യം ഇല്ലാത്ത ഒരവസ്ഥ വരും നമ്മൾ നിരന്തരമായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇടാൻ ഇന്ന് പറ്റിയില്ല, അപ്പം നാളെ ഇട്ട് മറ്റന്നാൾ ഇട്ട് അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് YouTube ഇൻ്റെ സപ്പോർട്ട് കിട്ടും. അല്ല, നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ക്യാഷ് ചിലവാക്കി ഒരിടത്ത് പോയി ഒരു വീഡിയോ ചെയ്തിട്ടാലും നമുക്ക് അതിൽ നിന്നൊരു റീച്ച് പോലും ഉണ്ടാവണമെന്നില്ല. അപ്പം അല്ലാതെ നമ്മൾ എന്തെങ്കിലും നിസ്സാര ഒരു സംഭവം എടുത്തിട്ട് നിരന്തരം ഇട്ടുകൊണ്ടിരുന്നാൽ YouTube ഇൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഒരു സപ്പോർട്ട് കിട്ടും. ഈ YouTube ഇൻ്റെ ഭാഗത്തിട്ട് സപ്പോർട്ട് കിട്ടണേന്ന് പറഞ്ഞാൽ YouTube നമ്മളെ ബന്ധുക്കാരനോ അല്ലെങ്കിൽ ഫ്രണ്ടോ ആയതുകൊണ്ടൊന്നും അല്ല. ഇത് YouTube എന്ന് പറയുമ്പം ഒരു റോബോട്ടിക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ആണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് മനസ്സിലാവും, ഇത് നിരന്തരമായി വീഡിയോസ് വരുന്നൊരു പ്ലാറ്റ്ഫോമാണ്, ഇത് പ്രൊമോട്ട് ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് ആ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് തോന്നി അത് നമ്മളെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെയാണ് നമ്മൾ YouTube പ്രൊമോഷൻ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ വീഡിയോ ഇടുമ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അത് ഞാൻ അടുത്ത live ഇൽ വന്ന് പറഞ്ഞുതരാം. അപ്പം നമുക്ക് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ YouTube ചാനലിൽ നമുക്കൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് പ്രൊമോഷനൊന്നും ആവുന്നില്ല എന്നുള്ള ചിന്ത വേണ്ട. നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യേണ്ട കർമ്മം എന്ന് പറയുന്നത് വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ വീഡിയോ ഇട്ട് കൊടുക്കുക, അത് ഓടുകയാണെങ്കിൽ ഓടട്ടെ, അല്ലെങ്കിൽ ഓടാതിരിക്കട്ടെ, അത് മാത്രം ചെയ്യുക. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യം വീഡിയോ ചെയ്യുക. ഇപ്പം നമ്മളത് 10 ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാം. 10 ഫ്രണ്ട്സിലൊരു 2 പേര് കണ്ടു കഴിഞ്ഞാൽ ഓക്കെ, അവർ കാണുമ്പോൾ അവരുടെ ഫോണിൻ്റെ പ്രൊമോഷൻ കൊണ്ട് അതിലുള്ള 2 പേര് കാണാം. അങ്ങനെ അങ്ങനെ അതൊരു ചെയിൻ പോലെ കൂടി കൂടി പോകും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഡെയിലി വീഡിയോസ് ഇടുക. ഡെയിലി എന്നല്ല, ഇന്നിപ്പോൾ ഇട്ട് ഇപ്പം നമുക്ക് നമ്മൾ YouTube തുടങ്ങി വീഡിയോ ഇട്ട് തുടങ്ങുമ്പം തന്നെ YouTube സ്റ്റുഡിയോ, ഈ YT studio കൂടെ നമ്മൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടതിന് ശേഷം അതിനകത്ത് ഇംപ്രഷൻ ചെക്ക് ചെയ്യുക. അതായത് നമ്മൾ അതിൻ്റെ ഇംപ്രഷൻ സ്കെയിലിങ് നോക്കുന്ന സമയത്ത് റീച്ച് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. നമുക്ക് റീച്ച് എങ്ങനെ പോകുന്നു, റീച്ച് ഏത് നിന്നൊക്കെയാണ് നമ്മൾ റീച്ച് വരുന്നത്, ഫേസ്ബുക്കിലാണോ അല്ലെങ്കിൽ വാട്സാപ്പിലാണോ അല്ലെങ്കിൽ ബിസിനസ് വാട്സാപ്പിലാണോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആണോ YouTube സപ്പോർട്ടിലാണോ, ഏതിലാണ്. നമുക്ക് 2 വ്യൂ കിട്ടിയുള്ളൂ അല്ലെങ്കിൽ ഒരു 10 വ്യൂ കിട്ടിയുള്ളൂ എന്നാലും നമ്മൾ ചെക്ക് ചെയ്യാനുള്ള എന്താണ്, നമുക്ക് ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഈ ഒരു വ്യൂ കിട്ടിയത് എന്നുള്ളത് നമ്മൾ നോക്കണം. അതുകൊണ്ട് YouTube ഇനോടൊപ്പം തന്നെ നമ്മൾ ഇതിൻ്റെ YouTube സ്റ്റുഡിയോയും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. എന്നിട്ട് ഓരോ വീഡിയോ ഇടുമ്പോഴത്തേക്ക് നമ്മളൊരു 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ ഓരോ 24 മണിക്കൂറിലുമാണ് YouTube ഇൻ്റെ വീഡിയോസിൻ്റെ അവരുടെ സ്കെയിലിംഗ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പം ആ ഒരു സ്കെയിലിംഗ് അപ്ഡേറ്റ് ആവണ അനുസരിച്ച് നമ്മൾ നോക്കുക, നമ്മുടെ ചാർട്ട് എടുത്ത് വെച്ച് നോക്കുക, നമ്മൾ ചെയ്ത വർക്ക് ഏതെല്ലാം രീതിയിലാണ് പ്രൊമോട്ടായത്, ഏത് പ്ലാറ്റ്ഫോമിലൂടെയാണ് അല്ലെങ്കിൽ ഏത് ട്രാഫിക് ഏരിയയിലൂടെയാണ് നമ്മുടെ വീഡിയോ സഞ്ചരിച്ചത്, ഏതേത് സാധനത്തിൽ എത്ര വ്യൂ, ഏതെല്ലാം പെർസെൻറ്റേജ് ലെവൽ സഹിതം വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് നോക്കിയതിന് ശേഷം നമ്മൾ നോക്കുക, നമ്മൾ നിരന്തരമായിട്ട് വാട്സാപ്പിലൂടെ ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മളിതീ നോക്കുമ്പം ശ്രദ്ധിക്കുക, വാട്സാപ്പിലൂടെ ഞാൻ ഇത്രയധികം ഷെയർ ചെയ്തു അല്ലെങ്കിൽ ഞാൻ ഇത്രയധികം പ്രൊമോഷൻ കൊടുത്തു എന്നുള്ളത് നമുക്ക് അറിവുള്ള കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം എന്താണ്, ഈ വാട്സാപ്പ് ഞാൻ ഇത്ര ഷെയർ ചെയ്തു, എന്നാൽ എത്ര പെർസെൻറ്റേജ് പ്രൊമോഷൻ ആ ഒരു ചാർട്ടിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇത്രയും അധികം വാരി വലിച്ച് ഷെയർ ചെയ്തിട്ടും വാട്സാപ്പിൽ വെറും 2% അല്ലെങ്കിൽ 10%, ബാക്കി 70%-ഉം വേറെ അതർ ഫീച്ചർ വഴിയാണ് എന്ന് കാണിക്കണമെങ്കിൽ അതിൽ ഏത് ഫീച്ചറാണ് കൂടുതലും എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നുള്ളത് നോക്കുക. അപ്പം നമ്മൾ അതുവഴി പ്രൊമോഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഫേസ്ബുക്കിലാണ് എനിക്ക് കൂടുതൽ റീച്ച് കിട്ടുന്നതെങ്കിൽ ഫേസ്ബുക്ക് വഴി ചെയ്യാനിരിക്കുക. നമ്മൾ ചിലപ്പം ഫസ്റ്റ് വീഡിയോ ഇട്ടിട്ട് 15 ഷെയർ കൊടുത്തത് വാട്സാപ്പിലായിരിക്കും, ബാക്കി 2 ഷെയർ ആയിരിക്കും ചിലപ്പം ഫേസ്ബുക്കിൽ കൊടുത്തത്. അപ്പോൾ നമുക്ക് കൂടുതൽ പ്രൊമോഷൻ കിട്ടിയത് ഫേസ്ബുക്കിൽ നിന്നാണ് കാണിക്കുന്നതെങ്കിൽ അപ്പം ഈ 2 ഷെയർ കൊടുത്ത സ്ഥാനത്ത് ഒരു 10-25 ഷെയർ അടുത്ത വീഡിയോയിൽ കൊടുക്കാനുള്ളത് ഫേസ്ബുക്കിലാണ്. അപ്പം അത് നമ്മൾ നോക്കുക. നമുക്ക് ഏത് വിധത്തിലാണ് പ്രൊമോഷൻ കിട്ടുക എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് YouTube സ്റ്റുഡിയോ വഴി നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ചെയ്യുക. ഇത് ഒരിക്കലും ലക്ക് കൊണ്ട് കിട്ടത്തില്ല. ഇതെല്ലാം ടെക്നിക്കൽ സൈഡ് കൊണ്ട് മാത്രമേ ഈ YouTube പ്രൊമോഷൻ കിട്ടത്തുള്ളൂ. ഇപ്പം നമുക്കൊരു ബോട്ടടിച്ച് ഇതിനകത്ത് വ്യൂ കൂട്ടി കാണിക്കാം. അതായത് ക്യാഷ് കൊടുത്തിട്ട് കുറച്ച് വ്യൂസ് നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് കിട്ടും. പക്ഷെ അതുകൊണ്ട് നമുക്ക് യാതൊരു ഉപയോഗവും ഇല്ല. അത് ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ വ്യൂ കൂട്ടുന്നതനുസരിച്ച് നമുക്ക് YouTube സപ്പോർട്ട് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക, വീഡിയോസ് നിരന്തരം ഇടുക. അത് 24 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ടാലും മതിയാവും. അത് കഴിഞ്ഞതിന് ശേഷം YouTube സ്റ്റുഡിയോയിൽ പോയിട്ട് നമ്മൾ ആ റീച്ച്, ഇംപ്രഷനും റീച്ച് എവിടെയാണ് കൂടുതൽ എന്നുള്ളത് ചെക്ക് ചെയ്യുക. എന്നിട്ട് ആ കൂടുതലുള്ള പ്ലാറ്റ്ഫോമിൽ കൂടുതൽ ഷെയറും കാര്യങ്ങളും കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തതും നമ്മൾ ചെയ്യുക. നമുക്ക് ഈ നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ. നമുക്ക് സ്നാപ്പുണ്ട്, ഫേസ്ബുക്ക്, അതുപോലെ ഏതിലാണ് നമുക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടിയെന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് നോക്കിയതിന് ശേഷം ഷെയർ ചെയ്യുക. അപ്പം അതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഏത് പ്ലാറ്റ്ഫോമാണ് നമ്മളെ സഹായിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ കൊടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട പ്രൊമോഷൻ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ എല്ലാവരും ആ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് തമ്പനയിൽ നല്ല രീതിയിൽ വ്യക്തമായി കൊടുക്കും. ഇതിപ്പോൾ നമ്മൾ തമ്പനയിൽ എത്ര ബെറ്ററാക്കി കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. അതിനകത്ത് ആൾക്കാർക്ക് കിട്ടും എന്തെങ്കിലും അതിനകത്തുണ്ട് എന്ന് ആകാംക്ഷ കൊടുക്കുന്ന തരത്തിലുള്ള തമ്പനയിൽ കൊടുക്കുക. നല്ല നല്ല തമ്പനയിൽ നല്ല VFX ഒക്കെ വെച്ച് ഭയങ്കരമായിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നും കാര്യമില്ല. അതിനകത്ത് കയറി നോക്കുമ്പോഴത്തേക്ക് എന്തോ അതിനകത്തുണ്ടെന്ന് തോന്നുന്ന തമ്പനയിൽ കൊടുക്കുക, എന്നാലേ വ്യൂ കിട്ടുള്ളൂ. പിന്നെ ഈ വ്യൂ കൊണ്ട് ഒന്നും നമുക്ക് വലിയ മോണിറ്റൈസേഷനിലോട്ട് എത്താനൊന്നും പറ്റത്തില്ല. ഇതിനകത്ത് റീച്ച് കൂടുതൽ വന്നു കഴിഞ്ഞാലേ YouTube സപ്പോർട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു 10,000 20,000-ന്റെ മുകളിലൊരു വീഡിയോയിൽ റീച്ചിങ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് വ്യൂ എന്ന് പറയുന്നത് 100 വ്യൂ അല്ലെങ്കിൽ 200 വ്യൂ ഒക്കെ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ആ 200 വ്യൂ മതി നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മളെ ചാനൽ ആ 20,000 പേരിലൂടെ റീച്ചായി പോയി. നമ്മളെ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ നമ്മുടെ ട്രാഫിക് ലൈൻ ഈ 20,000 30,000 കഴിഞ്ഞ് പോവുകയാണ്.
നമ്മൾ പലരുടെ ഫോണിൻ്റെ അല്ലെങ്കിൽ പലരുടെ ഇൻ്റർനെറ്റ് സൈറ്റുകളിലൂടെ ആ ഒരു ഇൻ്റർനെറ്റ് പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മുടെ ചാനലിൻ്റെ വേ പാത്ത് ആ ഒരു വഴി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വ്യൂ ചിലപ്പോൾ 100-ഓ 200-ഓ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിൽ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അവിടെ സന്ദേശിക്കാനുള്ള കാര്യം എന്താണ്, ഇത്രയും അധികം ദൂരേക്ക് നമ്മുടെ ചാനൽ പോയി എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ഇംപ്രഷൻ ചെക്ക് ചെയ്യുക. ഇംപ്രഷനിൽ ഏത് പ്ലാറ്റ്ഫോമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് നോക്കുക. അങ്ങനെയൊക്കെ നമുക്ക് വ്യൂ കൂട്ടിയെടുക്കാൻ പറ്റും. അതുവഴി നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടി വരും. ചിലർ സബ്സ്ക്രൈബ് ചെയ്യും, പക്ഷെ വീഡിയോ കാണണമെന്നില്ല. ചിലപ്പം ആക്സിഡൻ്റലി സബ്സ്ക്രൈബ് ആവാം, അൺസബ്സ്ക്രൈബ് ആയി പോകാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷെ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമല്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഫസ്റ്റ് നമ്മൾ കണ്ടൻറ്റ് തിരഞ്ഞെടുക്കുക. ഏതെങ്കിലും ഒരു കണ്ടൻറ്റ് ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ ആ ഒരു കണ്ടൻറ്റ് തന്നെ ചെയ്യുക. പിന്നെ വരിക എന്ന് പറയുമ്പോഴത്തേക്ക് കൂടുതൽ ആൾക്കാർക്കും ഒരു കണ്ടൻറ്റ് തന്നെ ചെയ്തുകൊണ്ടിരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകത്തില്ല. അപ്പം അവർ കൈ കിട്ടുന്നതും മിക്സഡായിട്ടുള്ള പല വീഡിയോകളും എടുത്തിടാം. അപ്പം വീഡിയോകൾ ഏത് വിധത്തിൽ ചെയ്യുന്നു എന്നുള്ളതും ആ രീതിയിൽ പോകാം. അപ്പം അത് നമ്മൾ ആലോചിച്ച് ചെയ്യുക, എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക. അത് അതിൻ്റേതായ രീതിക്ക് പോവുക. ചാനൽ നമ്മുടെ കൂടെ വരും. ഇപ്പം നമ്മൾ ചാനലിനെയും പിടിച്ചു വലിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ചാനൽ നമ്മുടെ കൂടെ വന്നോളും. നമ്മൾ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ വ്യക്തമായി പറയും. ഇപ്പം എൻ്റെ ഫസ്റ്റ് ബൈ സ്റ്റെപ്പായിട്ട് എന്തൊക്കെയാണ് ഞാൻ ചെയ്തത്, എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ചിലായിട്ട് തോന്നാം, അയ്യേ ഇവൻ ഇതൊക്കെ പറഞ്ഞു, ഈ ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ എന്ന് തോന്നാം. പക്ഷേ ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് അറിയാമായിരിക്കും. പക്ഷേ ഇത് അറിഞ്ഞൂടാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് കൂടി ഈ ഐഡിയ കിട്ടട്ടെ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം ആരെയും നമുക്ക് പുച്ഛിക്കാനും ഒന്നും കളിയാക്കാനും പറ്റില്ലല്ലോ. ചിലപ്പോൾ ചില ചെറിയ കാര്യങ്ങളിൽ നിന്നായിരിക്കും നമുക്ക് വലിയ കാര്യങ്ങൾ കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ യാതൊരു ചെറിയ കാര്യത്തെയും വലുതായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും ചാനൽ റീച്ചിലെത്തട്ടെ, എല്ലാവർക്കും അതുകൊണ്ടൊരു ഉപയോഗം ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പോൾ thank you. La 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 la.